ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാ കൂട്ടുകാർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് ഒരുപാട് കാലത്തിന് ശേഷമാണ് ഒരു വീഡിയോ കോൾ ആപ്ലിക്കേഷൻ നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ പരിചയപ്പെടുത്തുന്നത്. കാരണം ഏറ്റവും കൂടുതൽ വീഡിയോ കോൾ ആപ്ലിക്കേഷൻ ഒക്കെ പരിചയപ്പെടുത്തിയത് ഞാനായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അത്രയും വീഡിയോ കോൾ ആപ്ലിക്കേഷൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പല ആളുകളും പിന്നീട് ചോദിക്കാത്തതിൻ്റെ ഭാഗമായിട്ടാണ് വീഡിയോ കോൾ ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്താത്തത്. എങ്കിൽ ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന ഈ ഒരു വീഡിയോ കോൾ ആപ്ലിക്കേഷൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ VPN install ചെയ്യേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് സൗദിയിലുള്ള ആളുകൾക്ക്, UAE-യിലുള്ള ആളുകൾക്ക്, ഖത്തറിലുള്ള ആളുകൾക്ക്, കുവൈത്തിലുള്ള ആളുകൾക്ക്, അങ്ങനെ GCC രാജ്യങ്ങൾ, ഒമാൻ അടക്കമുള്ള രാജ്യങ്ങളൊന്നും നിങ്ങൾ VPN install ചെയ്യാതെ ഈസി ആയിട്ട് നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്യാൻ സാധിക്കും. കാരണം VPN install ചെയ്യാൻ പല ആൾക്കും പേടിയാണ്. പ്രത്യേകിച്ച് സൗദി ഗവൺമെന്റ് VPN വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് മുഖാന്തരം പല ആൾക്കും വീഡിയോ കോൾ നാട്ടിലേക്ക് വിളിക്കാൻ പേടിയാണ്. കാരണം വാട്സപ്പിൽ വീഡിയോ കോൾ ചെയ്യണമെങ്കിൽ VPN install ചെയ്യൽ നിർബന്ധമാണ്. അപ്പോൾ വീഡിയോ കോൾ ചെയ്യാൻ ഇനി നിങ്ങൾക്ക് VPN ആവശ്യമില്ല. ഈ ആപ്പ് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഇങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങൾ ആർക്കാണ് വിളിക്കാൻ ഉദ്ദേശിക്കുന്നത് അയാളുടെ മൊബൈൽ ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. എന്നാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്യാൻ സാധിക്കും. അതിൻ്റെ ലിങ്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ ഇതിൻ്റെ കമന്റ് ബോക്സിലും വെക്കുന്നുണ്ട്. ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ വീഡിയോക്ക് മുകളിൽ തന്നെ ഇതിൻ്റെ ലിങ്ക് ലഭിക്കും. അതിൽ നിന്ന് മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. എങ്ങനെയാണ് ഇതിൻ്റെ അക്കൗണ്ടും കാര്യങ്ങളും ഉണ്ടാക്കുക, അതുകൂടാതെ എങ്ങനെയാണ് വീഡിയോ കോൾ ചെയ്യുക, അതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളും ഈ വീഡിയോയുടെ ഞാൻ കാണിച്ചിരുന്നത്. തീർച്ചയായും അടിപൊളി ഒരു വീഡിയോ കോൾ ആപ്ലിക്കേഷനാണ്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. പല കൂട്ടുകാരും കമന്റ് ബോക്സിലും വാട്സപ്പിലും ഒക്കെ ചോദിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വീഡിയോ കോൾ ആപ്ലിക്കേഷൻ പരിചയപ്പെടുന്നത്. ഏകദേശം 10 വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ യൂട്യൂബ് ചാനൽ ഈ വീഡിയോ കോൾ ഞാൻ 10 വർഷങ്ങൾക്ക് മുമ്പ് പരിചയപ്പെടുത്തിയ ഒരു ആപ്പ് കൂടിയാണ്. അപ്പോൾ തീർച്ചയായും അതിൻ്റെ പുതിയൊരു അപ്ഡേഷൻ വന്നതുകൊണ്ടാണ് ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. അത് കൂടാതെ ഇതിന് VPN വേണ്ട, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. അതുകൂടാതെ ആദ്യമായിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾ ചെയ്യേണ്ടത് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക, പെർമിഷൻ നിങ്ങൾ അലോ ചെയ്യുക. ഇവിടെ പെർമിഷൻ അലോ ചെയ്തതിനു ശേഷം നിങ്ങൾ കൺട്രി എന്നുള്ള ഭാഗത്ത് നിങ്ങളുടെ ഏത് രാജ്യത്താണ് നിങ്ങളുള്ളത്, ഏത് നമ്പറാണ് കൊടുക്കുന്നത്, ആ രാജ്യം ഇവിടെ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇന്ത്യ ആയതുകൊണ്ട് ഇന്ത്യ സെലക്ട് ചെയ്തു. അപ്പോൾ ഇന്ത്യയുടെ ഫ്ലാഗ് വന്നു. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ നിങ്ങളുടെ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ OTPക്ക് വേണ്ടി നിങ്ങൾ ഓക്കെ കൊടുക്കുക. അപ്പോൾ നമ്മുടെ മൊബൈൽ ഫോണിലേക്ക് ഒരു OTP വരും. അത് ഡയറക്റ്റ് ചിലപ്പോൾ ഇതുപോലെ ഓട്ടോമാറ്റിക്കായിട്ട് ആയി ഇതിലേക്ക് ഫില്ലാവും. അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ വന്നിട്ടുണ്ടാവും. ആ OTP നിങ്ങൾ അവിടെ എന്റർ ചെയ്ത് കൊടുക്കൽ നിർബന്ധമാണ്. അപ്പോൾ ഓക്കെ, എനിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി കണ്ടിന്യൂ കൊടുക്കുക. ഇത്ര മാത്രമേ അക്കൗണ്ട് ഉണ്ടാക്കേണ്ട ആവശ്യമുള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ സാധിക്കും. അതിനുശേഷം ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നതിന് ശേഷം നമുക്ക് ഈ കാണുന്ന ആറാം മാർക്കിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് പേരോ കാര്യങ്ങളോ കൊടുക്കണമെങ്കിൽ കൊടുക്കാം. ഓൾറെഡി ഞാൻ പേര് കൊടുത്തതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ വരുന്നത്. അപ്പോൾ നിങ്ങളുടെ പേര് കാര്യങ്ങളോ കൊടുത്തതിന് ശേഷം നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് എങ്ങനെ വീഡിയോ കോൾ ചെയ്യാൻ നോക്കാം. അപ്പോൾ താഴെ തന്നെ ഓരോ ആളുകൾക്ക് വിളിക്കാനുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ട്. അത് വിശദമായി ഞാൻ കാണിച്ചു തരാം. അപ്പം എങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ നോക്കാം.
അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾ ചെയ്യുന്നത് ഈ ആപ്ലിക്കേഷൻ ആരാണോ ഇൻസ്റ്റാൾ ചെയ്തത് അവരുടെയൊക്കെ പേര് ഇവിടെ കാണിക്കും. ഇവിടെ കോൺടാക്ട്സ് എന്നുള്ള ഭാഗത്തും കോൾസ് എന്നുള്ള ഭാഗത്തൊക്കെ, ഈ കോൾസ് എന്നുള്ള ഭാഗത്തൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത ആളുകളുടെ പേരൊക്കെ ഇവിടെ കാണിക്കും. അങ്ങനെ ഇൻസ്റ്റാൾ ചെയ്ത ആളുകൾക്ക് മാത്രമേ വിളിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള ആളുകൾക്കൊക്കെ ഈ ഒരു ആപ്പ് നിങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ ഞാൻ തൽക്കാലം എൻ്റെ സുഹൃത്തായ എൻ്റെ അഡ്മിനായ സലാഹു എന്ന് പറയുന്ന സുഹൃത്തുണ്ട്. അയാൾക്ക് ഞാൻ ജസ്റ്റ് വീഡിയോ കോൾ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ജസ്റ്റ് വീഡിയോ സാധാ വാട്സപ്പ് വീഡിയോ കോൾ ചെയ്യുന്നത് പോലെ തന്നെ ഇപ്പോൾ ഇതിലേക്ക് കോൾ പോകുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, സലാഹുവിന് കോള് പോകുന്നുണ്ട്. നമുക്കൊന്ന് കോള് പോയതിന് ശേഷം അത് എടുത്തിട്ട് അതിൻ്റെ ക്ലാരിറ്റിയും കാര്യങ്ങളും നോക്കാം. സലാഹു ലൈനില്ലേ? ഒന്ന് വെയിറ്റ് ചെയ്യാം. ആരെ ക്യാമറമാൻ നിൽക്കണേ?
കാക്ക എടുക്കുന്നില്ല. ആ അടുത്ത്. ഹായ്,
ഹലോ,
എന്തൊക്കെയുണ്ട് വർത്താനം?
എന്താ അങ്ങനെ പോണു?
ഇതൊക്കെയാണ് നല്ല HD quality ഉണ്ട്, സൂപ്പർ ക്വാളിറ്റി ഉണ്ട് അല്ലേ? സലാവ് എന്താ പാട്? ഇതിന് VPN install ചെയ്തിട്ടാണോ അവിടെ?
അങ്ങനെ പോണു.
ഇത് VPN കണക്റ്റാണോ?
ഇല്ലല്ല, ഒന്നുമില്ല.
ഒന്നും കണക്റ്റാക്കിയിട്ടില്ല.
ഇല്ലില്ല,
ഒന്നും കണക്റ്റാക്കാതെ തന്നെ ഇതേപോലെ നല്ല ക്ലാരിറ്റി ഉണ്ട് അല്ലേ?
നല്ല ക്ലിയറാ.
ഓക്കെ ഓക്കെ. അപ്പം സൗദിയിലുള്ള ആളുകൾക്കും അതുപോലെ തന്നെ നമ്മുടെ മറ്റേ UAE ആളുകൾക്ക്, കുവൈത്തിലുള്ള ആളുകൾക്ക്, ഖത്തറിലുള്ള ആൾക്കാർക്ക്, GCC രാജ്യങ്ങളൊന്നും VPN ഇല്ലാതെ ഇതുപോലെ നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്യാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. ഒരുപാട് പഴയ ആപ്ലിക്കേഷനാണ്, പക്ഷേ അതിൻ്റെ ഒരു അപ്ഡേഷൻ വന്നതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ കോൾ ചെയ്യുന്നത്. അപ്പം സ്ഥലം ഒന്ന് ഇതിലേക്ക് കോൾ ചെയ്യും. ഞാൻ അങ്ങോട്ട് വിളിച്ചേക്കല്ലേ, ഒന്ന് കട്ടാക്കി ഈ ഫോണിലേക്ക് കോൾ ചെയ്യുമോ പെട്ടെന്ന്, ഏറ്റവും ഫാസ്റ്റ്.
Okay okay.
ഓക്കെ ഓക്കെ, ഞാൻ മൂപ്പര് കട്ടാക്കിയിട്ടുണ്ട്. കട്ടാക്കിയ ശേഷം ഇനി മൂപ്പര് ഇതിലേക്ക് കോൾ നമുക്ക് അറ്റൻഡ് ചെയ്ത് നോക്കാം. ജസ്റ്റ് വെയിറ്റ് ചെയ്യാം, ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, കേട്ടോ, കോൾ വരുന്നത് നിങ്ങൾക്ക് കുറേ കാണാൻ സാധിക്കും. നമുക്ക് ഈ പച്ച ബട്ടണിന് മേലെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് അറ്റൻഡ് ചെയ്യാം. ഹായ്, അടിപൊളി. അല്ല, അങ്ങ് അവിടുന്ന് വിളിച്ചാലും ഇവിടുന്ന് വിളിച്ചാലും നമുക്ക് VPN ഒന്നും വേണ്ട. അപ്പോൾ എൻ്റെ മൊബൈലിൻ്റെ മേലെ നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. കണ്ടോ, VPN ഒന്നും എൻ്റെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല. ഓക്കെ, ഓപ്പൺ ആക്കിയിട്ടുമില്ല. അതുപോലെ ഗൾഫിലുള്ള ആളുകൾക്കും VPNൻ്റെ ആവശ്യമില്ല. എന്തായാലും അടിപൊളി ഒരു വീഡിയോ കോൾ ആപ്ലിക്കേഷനാണ്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. കാരണം പ്രവാസികളെ ആളുകൾക്ക് VPN ഉപയോഗിക്കാനുള്ള പേടിയുണ്ടാവും. പക്ഷേ VPN ഉപയോഗിക്കാൻ പേടിയുള്ള ആളുകൾക്ക് തീർച്ചയായും ഈ ആപ്പ് ഉപയോഗിക്കാൻ സാധിക്കും. നാട്ടിലുള്ള ആളുകൾക്ക് വീഡിയോ കോൾ ചെയ്യാൻ സാധിക്കും. അപ്പം മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay friends, bye.